ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
കരടിയുടെ ആക്രമണത്തിൽ ആദിവാസി വയോധികന് പരിക്ക്. കരുളായി മുണ്ടക്കടവ് നഗറിലെ ശങ്കരൻ എന്ന അറുപതുകാരനാണ് കരടിയുടെ കടിയേറ്റത്. നെടുങ്കയം മുണ്ടക്കടവ് ഭാഗത്ത് പച്ചമരുന്ന് ശേഖരിക്കുന്നതിനിടയിലാണ് ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെ സംഭവം. ബന്ധുക്കളായ രമേശ്, മധു എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്ന കരടി ശങ്കരന്റെ മുകളിലേക്ക് ചാടിക്കയറി. കഴുത്തിന് പിടിക്കുന്നത് തടഞ്ഞതോടെയാണ് ശങ്കരന്റെ കൈകളിൽ കടിച്ചത്. തുടർന്ന് കരടിയെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുകയും നിലവിളിക്കുകയും ചെയ്തതോടെ കരടി ഓടിമറഞ്ഞു.
കാട്ടൊക്കെ പോയിരുന്നു രാവിലെ എട്ട് മണിക്ക്. പിന്നെ കരടി വന്ന് ഞാൻ കണ്ടില്ല. ഞാൻ ഇങ്ങനെ മരുന്ന് തെരഞ്ഞു പോവാ, കാട്ടു മരുന്ന് പറിക്കാൻ പോയതന്നെ. കരടി ബേക്കിൽ കൂടി വന്ന് കണ്ട് തള്ളിയിട്ട്. തുണക്കാര് രണ്ടാളെ വിട്ട് കുറെ ദൂരല്ലേ, ഞാൻ നടുക്കൂടി പോവുകയാണ്. അപ്പൊ കാട്ടിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പാഞ്ഞു വന്നാണ് തള്ളിയിട്ട്. പിന്നെ ഇവിടെ പിടിക്കണത്. അപ്പൊ ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചു. അപ്പൊ കയ്യുമ്മ കടിച്ചതാണ്.
അത് കാട്ടുകൂടെ മരുന്ന് പറിക്കാൻ വേണ്ടി പോയപ്പോ കരടി വന്ന് മൂപ്പരെ കണ്ടു. മൂപ്പരെ കണ്ടിട്ട് മാറാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ തന്നെ കരടി വന്ന് തള്ളി മറിച്ചിട്ടാണ് കരടി ഉപദ്രവിച്ചത്. അത് മൂപ്പരെ കയ്യിന് പിന്നെ കരടി വന്ന് തള്ളിയപ്പോ കുറ്റിക്ക് അടിച്ചതിന് കാലൊക്കെ മുറിവാണ്. നമ്മളെ മിഷൻ കോരി കരുളായി റേഞ്ച്.
മൂന്ന് ഭാഗങ്ങളിലാണ് ഇവർ പച്ചമരുന്ന് ശേഖരിച്ചത്. രണ്ട് കൈകൾക്കും കടിയേറ്റ ശങ്കരനെ നിലമ്പൂർ ജില്ലാശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്തു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.